ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വര ഗുരുർ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അണകവിയുന്നഴലാഴിയാഴുമെന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യാ അണികരമേകി അണഞ്ഞിടുന്ന നാരായണ ഗുരുനായകൻ എൻ്റെ ദൈവമല്ലോ. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരച്ചന്ദ്രമരീചികേ. അരുളിൻ്റെയും അൻപിൻ്റെയും അനുകമ്പയുടെയും പ്രപഞ്ചവിസ്മയമായ നാരായണ നാമധേയനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ പാദാരവിന്ദങ്ങളിൽ അനന്തകോടി പ്രണാമം. ഗുരുദർശനത്തിൻ്റെ അനന്തതയിലേക്ക് കൈപിടിച്ചുയർത്തിയ മാതാവിൽ തുടങ്ങി പിതാവിലൂടെ പ്രിയ ആചാര്യന്മാരിലൂടെ തുടർന്നുകൊണ്ടിരിക്കുന്ന ആചാര്യ പരമ്പരയ്ക്ക് ഒന്നാകെ പ്രണാമം. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം കോട്ടയം യൂണിയന്റെ ആഭിമുഖ്യത്തിലുള്ള സൈബർ സേനാംഗങ്ങളെ, ഗുരുവിനെക്കുറിച്ചറിയുവാൻ, ഗുരുവിനെക്കുറിച്ചുള്ള അമൃത് നുകരുവാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്ന സൂര്യസുഹൃതികളായ ഗുരുദേവ വിശ്വാസികളെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്തേ. 73 വർഷക്കാലം സശരീരനായി ഈ കേരളത്തിൽ ജീവിച്ച് നമ്മെ നാമാക്കി മാറ്റിയ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ തിരുജയന്തിയും മഹാസമാധിയും അനുബന്ധിച്ച് ചിങ്ങം 1 മുതൽ കന്നി 9 വരെ നടത്തപ്പെടുന്ന ഈ ഗുരുവിജ്ഞാന സന്ധ്യയുടെ പുണ്യദിനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
രവിവാര പാഠശാലയിലെയും കോട്ടയം ശ്രീനാരായണ ധർമ്മ പഠന കേന്ദ്രത്തിലെയും പഠനത്തിൽ കൂടി ഞാൻ സ്വായത്തമാക്കിയ എൻ്റെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ട് ഞാനൊരു ചെറിയ പ്രഭാഷണം നടത്തുകയാണ്. ഞാനിന്നിവിടെ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം ഗുരു നമ്മോട് ഉപദേശിച്ചു തന്ന ത്രികരണശുദ്ധി എന്നുള്ളതാണ്. എന്താണ് ഈ ത്രികരണശുദ്ധി? ഗുരുവിൻ്റെ വത്സല ശിഷ്യനായ സഹോദരൻ അയ്യപ്പൻ അവിടുത്തെ മഹാസമാധിയെ തുടർന്ന് ഗുരുവിനെ കീർത്തിച്ചുകൊണ്ടെഴുതിയ പ്രാർത്ഥനയാണ് അല്ലെങ്കിൽ കീർത്തനമാണ് സമാധിഗാനം എന്ന് പറയുന്നത്. മഹാസമാധി ദിവസം ദൈവദശകം ആലാപനത്തോടൊപ്പം തന്നെ പ്രാധാന്യത്തോടു കൂടി നാം ചൊല്ലുന്ന പ്രാർത്ഥനയാണ് സമാധിഗാനം എന്ന് പറയുന്നത്. ഗുരു ആര് എന്നതിന് ഉത്തമ ഉദാഹരണമായ സമാധിഗാനത്തിന്റെ അവസാനത്തെ വരികളിൽ സഹോദരൻ അയ്യപ്പൻ ഇപ്രകാരം എഴുതി ചേർത്തിരിക്കുന്നു. ത്രികരണ ശുദ്ധി നിദർശനമായി പ്രഥിതമാം ഭവത് ചരിതം ഞങ്ങൾക്കു ശരണമാകണേ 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 പരമസദ്ഗുരോ. വാക്ക്, മനസ്സ്, ശരീരം ഈ ത്രികരണങ്ങളും എപ്രകാരമാണോ ശുദ്ധമാക്കി സൂക്ഷിക്കേണ്ടത് എന്നതിന് ഉത്തമ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാവുന്ന അവിടുത്തെ ശോഭനമായ ചരിതം അല്ലയോ പരമസദ്ഗുരു ഞങ്ങൾക്ക് ശരണമായി തീരണമേ എന്നതാണ് ഈ വരികളിലെ അർത്ഥം. അപ്പോൾ ത്രികരണശുദ്ധി എന്നാൽ വാക്ക്, മനസ്സ്, ശരീരം എന്നിവകളിലെ ശുദ്ധി തന്നെയാണ്. തൃപ്പാദങ്ങളെ നോക്കൂ. ഇവയോരോന്നും നമുക്ക് ഉപദേശിച്ചു തരിക മാത്രമല്ല ഗുരു ചെയ്തിരിക്കുന്നത്, മറിച്ച് അവയോരോന്നും അവിടുത്തെ ചരിതത്തിലൂടെ പ്രവർത്തിച്ച് കാട്ടിത്തന്നിരിക്കുകയാണ്. ശ്രീനാരായണ ധർമ്മത്തിൽ പഞ്ചശുദ്ധിയിലും ഗുരു ഇതൊക്കെ തന്നെയാണ് എടുത്തു കാണിച്ചിട്ടുള്ളത്. ചെയ്യാൻ പ്രയാസമുള്ളതൊന്നും തന്നെ ഗുരു നമ്മോട് ഉപദേശിച്ചു തന്നിട്ടില്ല. നിത്യജീവിതത്തിൽ നമ്മെ നേരായ വഴിയിലേക്ക് നയിക്കുവാൻ ഉതകുന്ന ഗുരുവാണികൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ ജീവിതം സുഖപ്രദമാകും. ഗത്തിപ്രാർത്ഥനയിൽ ഗുരു പറഞ്ഞിരിക്കുന്നത് പോലെ ഈ ലോകവാസം കഷ്ടപ്പാട് കൂടാതെ കഴിഞ്ഞുകൂടുന്നതിനും ഒടുവിൽ അവിടുത്തെ പരമപദം പ്രാപിക്കുന്നതിനും നമ്മുടെ വാക്കിലും മനസ്സിലും ശരീരത്തിലും പ്രവൃത്തിയിലും എല്ലാം ശുദ്ധി ഉണ്ടായിരിക്കണം. ഇന്ന് നമ്മിൽ പലർക്കും സാധിക്കാതെ പോകുന്നതും ഇതൊക്കെ തന്നെയാണ്. എന്നാൽ ത്രികരണ ശുദ്ധികളും കാത്തുസൂക്ഷിക്കുന്ന യാതൊരുവൻ വിളിച്ചാലും ഭഗവാൻ അത് കേൾക്കുമെന്നത് ഉറപ്പാണ്. അനുകമ്പാമൂർത്തിയായ ഗുരു നാം ഒന്ന് സങ്കല്പിച്ചാൽ പോലും അതെല്ലാം അറിയുന്നുണ്ട്, കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പണ്ട് കാർത്യായനി എന്നു പേരുള്ള ഒരമ്മയുണ്ടായിരുന്നു. ഗുരുവിന്റെ വലിയ ഭക്തയായ ഒരമ്മ. ഭർത്താവും 3 മക്കളും അടങ്ങുന്ന സന്തുഷ്ട കുടുംബം. അപ്രതീക്ഷിതമായി അവരുടെ ഭർത്താവ് മരണപ്പെടുന്നു.
ഭർത്താവിന്റെ മരണശേഷം ഭർത്തൃവീട്ടുകാർ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കുകയും ആ അമ്മയെയും മക്കളെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്യുകയാണ്. ആ അമ്മ ആകെ സങ്കടത്തിലായി. തനിക്കും മക്കൾക്കും ഇനി ആരാണുള്ളത്? തങ്ങൾ എങ്ങോട്ട് പോകും? ആരാണ് തങ്ങൾക്ക് അഭയം നൽകുക? ആ അമ്മയുടെ മനസ്സിൽ ഒറ്റ ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ: ഗുരുവിനല്ലാതെ തങ്ങളെ രക്ഷിക്കാൻ ആർക്കും സാധ്യമല്ല എന്ന്. എന്നാൽ ഗുരുവിനെ കണ്ട് സങ്കടമുണർത്തിക്കാമെന്ന് കരുതി അവർ ശിവഗിരിയിലേക്ക് പുറപ്പെട്ടു. അവിടെ ചെന്നപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് അനേകം പേർ ഭഗവാനുള്ള കാണിക്കയുമായി ഭഗവാനെ കാത്തു നിൽക്കുകയാണ്. അത് കണ്ടപ്പോൾ ആ അമ്മയ്ക്ക് കൂടുതൽ വിഷമമായി. കാരണം അവരുടെ പക്കൽ ഭഗവാന് കാണിക്കയായി സമർപ്പിക്കുവാൻ യാതൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആ അമ്മ വിഷമത്തോടെ തന്റെ മക്കളെയും കൂട്ടി ശാരദാമഠത്തിലേക്ക് പോയി. ക്ഷീണം കാരണം അവർ ഉറങ്ങിപ്പോയി. ഗുരുപൂജയ്ക്ക് സമയമായി. ഭക്തർ ഓരോരുത്തരായി ഭക്ഷണം കഴിച്ച് മടങ്ങുവാൻ തുടങ്ങി. ആ സമയം ഗുരു തന്റെ ശിഷ്യരോട് പറഞ്ഞു, 4 ഇലയിടുക, എന്നിട്ട് ശാരദാമഠത്തിലേക്ക് പോയി കാർത്യായനി അമ്മയെയും മക്കളെയും വിളിച്ചു കൊണ്ടുവരിക. ഗുരുവിന്റെ ആജ്ഞ കേട്ടതും ശിഷ്യന്മാർ ഓടി ശാരദാമഠത്തിലെത്തി കാർത്യായനി അമ്മയെയും മക്കളെയും വിളിച്ചുകൊണ്ടുവന്നു. അവർക്ക് ഊണ് വിളമ്പി. അവർ വയറു നിറയെ ഭക്ഷണം കഴിച്ചു. ഗുരുവും അവരോടൊപ്പം ഭക്ഷണം കഴിച്ചു. ശേഷം ഗുരു വിശ്രമത്തിനായി വൈദിക മഠത്തിലേക്ക് പോയി. അത് കണ്ടപ്പോൾ കാർത്യായനി അമ്മയ്ക്ക് വീണ്ടും സങ്കടമായി. കാരണം ഗുരു നമ്മോടൊന്നും തന്നെ മിണ്ടിയില്ലല്ലോ, തന്റെ സങ്കടങ്ങളൊന്നും തന്നെ ഗുരുവിനോട് ഉണർത്തിക്കാനും സാധിച്ചില്ലല്ലോ എന്ന് ശങ്കിച്ചു നിൽക്കവേ ഒരു ഗുരുദേവ ശിഷ്യൻ വന്ന് അവരോട് പറയുകയാണ്, ഗുരു അന്വേഷിക്കുന്നുണ്ട്. ആ അമ്മ ഒട്ടും മടിക്കാതെ വേഗം തന്റെ മക്കളെയും കൂട്ടി ഗുരുവിന്റെ അടുക്കലേക്ക് ചെന്നു. അവരെ കണ്ടതും ഗുരു ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, വീടില്ല അല്ലേ? ഗുരുവാണികൾ കേട്ടതും ആ അമ്മ അത്ഭുതപ്പെട്ടു പോയി. താനൊന്നും പറയാതെ തന്നെ അവിടുന്ന് തന്റെ ദുഃഖകാരണം മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങനെ ഗുരുകാരുണ്യത്താൽ ആ അമ്മയ്ക്കും മക്കൾക്കും വീടുണ്ടായി. നോക്കൂ, എത്ര ദയാലുവാണ് തൃപ്പാദങ്ങൾ. അവിടുത്തെ ഭക്തർ ഒന്ന് മനസ്സിൽ സങ്കല്പിക്കുമ്പോൾ തന്നെ ഗുരു അതറിഞ്ഞ് അവരുടെ ദുഃഖങ്ങൾക്ക് പരിഹാരം നൽകുന്നു. മഹാസമാധിയോട് അടുത്ത ദിനങ്ങളിൽ പോലും എത്രയെത്ര ഭക്തരുടെ ദുഃഖങ്ങൾക്ക് പരിഹാരം നൽകിയിരിക്കുന്നു. കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നൽകുന്നു. മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകുവാനുള്ള അനുഗ്രഹങ്ങൾ നൽകുന്നു. തളർച്ചയുമായി വരുന്നവനെ പൂർണ്ണ ആരോഗ്യവാന്മാരാക്കുന്നു. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ നമ്മുടെ അറിവിലുണ്ട്. ഇതൊക്കെ തന്നെയും ഗുരുവിന്റെ ദയയും കാരുണ്യവും അനുകമ്പയും ഒക്കെയാണ് വിളിച്ചോതുന്നത്.
ത്രികരണശുദ്ധി ഗുരുവിൽ എത്രത്തോളം പ്രതിഫലിച്ചു നിന്നിരുന്നു എന്നതിന് ഉദാഹരണമാണ് അവിടുത്തെ ചരിതത്തിലെ ഓരോ സംഭവങ്ങളും. ഗുരുദേവ ഭക്തരായ നാം അവയെല്ലാം മാതൃകയാക്കി ത്രികരണശുദ്ധി ജീവിതത്തിൽ കൊണ്ടുവരണം. അവ ഓരോന്നും നമുക്ക് ഈ ചെറിയ സമയത്തിനുള്ളിൽ നിന്നുകൊണ്ട് ഒന്ന് വീക്ഷിക്കാം. ത്രികരണശുദ്ധിയിൽ ഒന്നാമത്തേത് വാക്ക്. പഞ്ചശുദ്ധിയിൽ പ്രഥമഗണനീയമായി ഗുരു എടുത്തു പറഞ്ഞിരിക്കുന്നതും വാക്ശുദ്ധിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ വാക്ശുദ്ധിയും മനഃശുദ്ധിയും ശരീരശുദ്ധിയും പരസ്പരം ബന്ധപ്പെട്ട് നിൽക്കുന്നത് കാണാം. കാരണം ഒരുവന് മനഃശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ അവനിൽ നിന്ന് വരുന്ന വാക്കും പ്രവൃത്തിയും ശുദ്ധമായിരിക്കുകയുള്ളൂ, അല്ലേ? ഒരുവന്റെ മനസ്സ് കലുഷിതമായിരിക്കുന്ന സമയത്ത് ഒരിക്കലും അവനിൽ നിന്ന് വരുന്ന വാക്കോ പ്രവൃത്തിയോ ശുദ്ധമായിരിക്കുകയില്ല. അപ്പോൾ എന്താണ് ഈ മനഃശുദ്ധി? പൂർണ്ണമായും ആർക്കും അറിവില്ലാത്ത ഒരു വസ്തുതയാണ് മനഃശുദ്ധി എന്ന് പറയുന്നത്. കേവലം 4 വരികൾ കൊണ്ട് മനഃശുദ്ധിയെ ഗുരുവിന്റെ പ്രിയ ശിഷ്യനായ, ഗുരുവിന്റെ വത്സല ശിഷ്യനായ, ഗുരുവിന്റെ തൃക്കരങ്ങളാൽ അനന്തർഗാമിയാകാൻ ഭാഗ്യം സിദ്ധിച്ച ദിവ്യശ്രീ ബോധാനന്ദ സ്വാമികൾ ഈശ്വര പ്രാർത്ഥനയിൽ വിവരിക്കുന്നുണ്ട്. ഈ പുണ്യദിനങ്ങളിൽ സ്മരിക്കേണ്ടുന്ന ഒരു മഹത് വ്യക്തിത്വമാണ് ദിവ്യശ്രീ ബോധാനന്ദ സ്വാമികൾ. ബോധാനന്ദനോളം ത്യാഗം നമുക്കില്ലല്ലോ എന്നതാണ് ഗുരുവാണികൾ. ഗുരുവിന്റെ ഈ വാക്കുകൾ സ്വാമികളുടെ മാഹാത്മ്യം വിളിച്ചോതുന്നവയാണ്. ബോധാനന്ദ സ്വാമികളാൽ വിരചിതമായ ഈശ്വര പ്രാർത്ഥനയുടെ 4-ാമത്തെ ശ്ലോകത്തിൽ സ്വാമികൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: എന്നാലുപദ്രവമൊരുത്തനുമൊന്നുകൊണ്ടും എന്നാളുമേൽ കരുതു ഞാൻ കരുതാതെ കണ്ടും നന്നായി വരട്ടെ മമ വൈരിജനങ്ങൾ പോലും എന്നാകണം മമ മനസ്സു ജഗത് സ്വരൂപ. അല്ലയോ ജഗത് സ്വരൂപ, ഒരു കാലത്തും എൻ്റെ അറിവില്ലായ്മ കൊണ്ട് പോലും മറ്റൊരാൾക്കും എന്നെക്കൊണ്ട് ഉപദ്രവമുണ്ടാകരുത്. എൻ്റെ ശത്രുജനങ്ങൾക്ക് പോലും നല്ലത് വരട്ടെ എന്ന ചിന്ത നിറഞ്ഞതാവണം എൻ്റെ മനസ്സ്. അങ്ങനെയുള്ള മനസ്സ് തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. നോക്കൂ, എത്ര മനോഹരമായാണ് ബോധാനന്ദ സ്വാമികൾ മനഃശുദ്ധിയെ വർണ്ണിച്ചിരിക്കുന്നത്. ഗുരുവിൻ്റെ അനുകമ്പാ ദശകത്തിലും ജീവകാരുണ്യ പഞ്ചകത്തിലും ഇതൊക്കെ തന്നെയാണ് എടുത്തു കാട്ടിയിട്ടുള്ളത്. ഒരു പീഠ എറുമ്പിനും വരുത്തരുത് എന്നുള്ള അനുകമ്പാ ദശകത്തിലെ ആദ്യ ശ്ലോകത്തിലും എല്ലാവരും ആത്മസഹോദരർ എന്ന് തുടങ്ങുന്ന ജീവകാരുണ്യ പഞ്ചകത്തിലെ പ്രഥമ ശ്ലോകത്തിലും ഇതേ അർത്ഥതലങ്ങൾ നമുക്ക് ദർശിക്കാവുന്നതാണ്. സഹജീവിയെ തന്നെപ്പോലെ തന്നെ സ്നേഹിക്കുവാനും സേവിക്കുവാനും മനഃശുദ്ധി ആവശ്യമാണ്. മനഃശുദ്ധിയുള്ളവന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരയണം എന്ന് ശ്രീനാരായണ ഗുരുദേവൻ ആത്മോപദേശ ശതകത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് സ്മരണീയമാണ്. എന്നാൽ ഇന്ന് നാം ഉൾപ്പെടെയുള്ള ലോകരുടെ മനസ്സ് എങ്ങനെയാണ് എന്നും ഷൺമുഖ സ്തോത്രത്തിലൂടെ ഗുരു സൂചിപ്പിക്കുന്നുണ്ട്. ഋക്ഷവത്കുതി കൊള്ളുമെൻ മനമിക്കണക്കു വരാതിനി രക്ഷ ചെയ്വതിനൊച്ചയുള്ള ചിലമ്പിടും നരിയാണിയും പക്ഷിവാഹന ഭാഗിനേയ മയൂരപൃഷ്ഠ മമർന്നു വന്ന് അക്ഷിഗോചരമായി വിളങ്ങണമെപ്പോഴും ഗുഹപാഹിമാം. അല്ലയോ ഷൺമുഖ, എൻ്റെ മനസ്സ് ഒരു കുരങ്ങിനെ പോലെ സദാ ഇളകി മറിഞ്ഞ് ചഞ്ചലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്രകാരം ഒരു കുരങ്ങിനെ പോലെ സദാ ഇളകി മറിഞ്ഞ് ചപല സ്വഭാവം കാണിക്കുന്ന എൻ്റെ മനസ്സിനെ മോചിപ്പിക്കുവാൻ ശക്തിയുള്ള ചിലമ്പണിഞ്ഞു വന്ന് എന്നെ രക്ഷിച്ചാലും എന്നാണ് ഈ വരികൾ അർത്ഥമാക്കുന്നത്. കുരങ്ങിനെ പോലെയുള്ള മനസ്സ്, നമ്മുടെയൊക്കെ മനസ്സ് എങ്ങും ഉറച്ചു നിൽക്കാത്ത മനസ്സ്, ഒന്ന് കിട്ടുമ്പോൾ അടുത്തത് വേണമെന്നും അത് കിട്ടുമ്പോൾ അതിനടുത്തത് വേണമെന്നുമുള്ള മനസ്സ്. ജ്ഞാനപ്പാനയിൽ പൂന്താനം എഴുതിയതുപോലെ അർത്ഥമെത്ര വളരെയുണ്ടായാലും തൃപ്തിയാകാ മനസ്സിനൊരു കാലം, 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും. എത്ര ധനം കിട്ടിയാലും മനുഷ്യ മനസ്സിന് മതിയാവുകയില്ല. 10 കിട്ടുമ്പോൾ 100 വേണമെന്നും 100 കിട്ടുമ്പോൾ 1000 വേണമെന്നുമാണ് മനുഷ്യ മനസ്സ് ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയുള്ള മനസ്സിനെ നല്ല ചിന്തകൾ കൊണ്ട് നിറയ്ക്കുവാനും പ്രാർത്ഥനയും ധ്യാനവും ശീലമാക്കുകയും ചെയ്തുകൊണ്ട് ശുദ്ധീകരിക്കണം. ദൈവത്തോടുള്ള അർത്ഥനയാണ് ശരിയായ പ്രാർത്ഥന. മനുഷ്യ മനസ്സിനെ ദൈവത്തോടടുപ്പിക്കുവാൻ പ്രാർത്ഥനയോളം ഗുണം ചെയ്യുന്ന മറ്റൊരു മാർഗമില്ല. തൃപ്പാദങ്ങൾ അവിടുത്തെ 64-ൽ പരം കൃതികളിലൂടെ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നുകൂടി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പിണ്ടനന്ദിയിലെ അവസാനത്തെ ശ്ലോകത്തിലേക്ക് വരുമ്പോൾ, എല്ലാം അറിഞ്ഞ് ഭഗവാനിവനിന്നെടുത്ത് ചൊല്ലേണമോ ദുരിതമൊക്കെ അകറ്റണേ നീ, ഇല്ലാരുമിങ്ങടിയനങ്ങൊഴിയുന്നുവെങ്കിൽ എല്ലാം കളഞ്ഞെരുതിലേറി വരുന്ന ശംഭോ.
എല്ലാം അറിയുന്ന അല്ലയോ ഭഗവാനെ, നിനക്കെല്ലാം അറിവുള്ളതാണല്ലോ. എല്ലാം അറിയുന്ന അങ്ങയോട് ഞാൻ ഓരോന്നോരോന്നായി എണ്ണി എണ്ണി പറയേണ്ടതില്ലല്ലോ. എൻ്റെ എല്ലാ ദുരിതങ്ങളും മാറ്റി എന്നെ കാത്തുരക്ഷിക്കണമേ ശിവശംഭു എന്നാണ് ഈ വരികൾ അർത്ഥമാക്കുന്നത്. കോലതീരേശസ്തവത്തിലേക്ക് വരുമ്പോൾ മാലുണ്ടതുരപ്പാൻ കഴിവില്ല ശിശുവിൻ്റെ പോലിങ്ങു നിരർത്ഥധ്വനിയാണെൻ്റെ പുലമ്പൽ, ആലംബനമാം എങ്കിലും അംബാസമമിന്നെൻ കോലത്തുകര കോവിലിൽ വാഴും പരമേശൻ. എനിക്ക് ദുഃഖമുണ്ട്, എന്നാൽ അത് പറയുവാൻ കഴിയാത്ത ഒരു കുഞ്ഞിനെ പോലെ ഞാൻ നിസ്സഹായനാണ്. ഒരു കുട്ടി കരയുമ്പോൾ എപ്രകാരമാണോ അവൻ്റെ അമ്മ അവൻ്റെ ദുഃഖ കാരണം മനസ്സിലാക്കി അത് പരിഹരിച്ചു നൽകുന്നത്, അപ്രകാരം ഒരമ്മയുടെ വാത്സല്യത്തോടുകൂടി എൻ്റെ ദുഃഖങ്ങൾ മനസ്സിലാക്കി എന്നെ കാത്തുരക്ഷിക്കണമേ ശിവശംഭു എന്നാണ് ഈ വരികൾ അർത്ഥമാക്കുന്നത്. എല്ലാ കൃതികളിലൂടെയും ഗുരു ഭക്തന്റെ നിസ്സഹായാവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ബന്ധുക്കളില്ല, ബലമില്ല, ധനമില്ല എന്ന് പിണ്ഡനന്ദിയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നമ്മുടെ കഴിവല്ല ഒന്നും എന്ന് മനസ്സിലാക്കി തരുന്ന തരത്തിലുള്ള വരികളാണ് ഗുരുദേവ കൃതികളിലൂടെ നമുക്ക് കാണാൻ സാധിക്കുക. ഞാനെന്ന ഭാവം വെടിഞ്ഞ് മനസ്സിനെ ശുദ്ധീകരിക്കുവാൻ പ്രാർത്ഥന ആലപിക്കുന്നതിലൂടെയും പഠിക്കുന്നതിലൂടെയും സാധ്യമാകുന്നതാണ്. മനഃശുദ്ധിയുള്ള ഏതൊരുവനും ശരീരശുദ്ധിയും വാക്ശുദ്ധിയും ഒരുപോലെ കൈവരുന്നതാണ്. മനസ്സ് എന്നൊരവയവം നമ്മുടെ ശരീരത്തിൽ എവിടെയും തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല, അല്ലേ? നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരാംശമാണ് മനസ്സ്, അഥവാ ആത്മാവാണ് മനസ്സ്. ആ ആത്മാവ് നമ്മുടെ ശരീരത്തിലുള്ളിടത്തോളം കാലം നമ്മുടെ ശരീരം ശിവമായും അതിനുശേഷം ശവമായും മാറുന്നു. നമ്മുടെ ശരീരം ശിവമായിരിക്കുന്ന അത്രത്തോളം കാലഘട്ടം നമ്മുടെ ശരീരത്തെ നാം ശുദ്ധമായി സൂക്ഷിക്കണമെന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെ മുഖാംബുജം എടുത്തൊന്ന് നോക്കിയാലും, ശ്രീനാരായണ ഗുരുവിന്റെ കൈകാലുകൾ എടുത്തൊന്ന് നോക്കിയാലും, ശ്രീനാരായണ ഗുരുവിന്റെ വെള്ള വസ്ത്രം ഒന്നെടുത്ത് നോക്കിയാലും ഒരഴുക്ക് പോലും, ഒരു മണൽത്തരി പോലും നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല. നാമൊക്കെ ക്ഷേത്രങ്ങളിലേക്ക് പോകുമ്പോഴും അഥവാ വീടുകളിൽ കഴിയുമ്പോഴും എല്ലാം രണ്ടു നേരവും കുളിക്കുകയും ഇന്ദ്രിയങ്ങളെല്ലാം നിരന്തരം ശുദ്ധമാക്കി സൂക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്. കൊറോണ കാലത്ത് നമ്മളിതെല്ലാം ചെയ്തു പോന്നിരുന്നതാണ്, അല്ലേ? ഗുരു ഉപദേശിച്ചു തന്ന ഓരോ കാര്യങ്ങളും സാഫല്യത്തിൽ വന്ന സമയമാണ് കൊറോണ കാലഘട്ടം എന്ന് പറയുന്നത്. ശരീരത്തെ ശുദ്ധമാക്കി വെച്ചാൽ മാത്രമേ വരും തലമുറ ആരോഗ്യമുള്ളതായിരിക്കൂ എന്ന് ത്രികാലജ്ഞാനിയായ ശ്രീനാരായണ ഗുരുദേവൻ തിരിച്ചറിഞ്ഞ് നമുക്ക് ശരീരശുദ്ധിയും ഇന്ദ്രിയശുദ്ധിയും ഉപദേശിച്ചു തന്നു.
മനഃശുദ്ധിയും ശരീരശുദ്ധിയും ഉള്ള ഏതൊരുവനും ഉണ്ടാവുന്ന ഒന്നാണ് വാക്ശുദ്ധി. ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകളിലെ ശുദ്ധി, അല്ലെങ്കിൽ വാക്കുകൾ എങ്ങനെയുള്ളതായിരുന്നുവെന്ന്, എത്ര കൃപയോടുകൂടിയുള്ളതായിരുന്നുവെന്ന് സഹോദരൻ അയ്യപ്പൻ സൂചിപ്പിക്കുന്നുണ്ട്. കൃപയും ജ്ഞാനവും ഫലിതവും കൂടും മധുര പാവന മനോജ്ഞവാണികൾ. ഗുരുവിന്റെ വാക്കുകളിൽ ഏറെ ദയയുണ്ട്, കൃപയുണ്ട്, അനുകമ്പയുണ്ട്, അറിവിലുമേറെ അറിയുന്ന ജ്ഞാനമുണ്ട്. ഫലിതവും കൂടി ചേരുന്നതാണ് ഗുരുവിന്റെ വാക്കുകൾ. ഗുരുവിന്റെ അരികത്ത് ആരെത്തിയാലും അത് എന്ത് പ്രശ്നമായിക്കൊള്ളട്ടെ, എവിടെ നിന്നുള്ള ആളായിക്കൊള്ളട്ടെ, അവരുടെ പ്രശ്ന നിവാരണത്തിനായി വളരെ കൃപയോടുകൂടി സംസാരിക്കുന്ന ഗുരുവിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. പണ്ട് അരുവിപ്പുറത്ത് ഒരു ചക്കക്കള്ളനുണ്ടായിരുന്നു. ശിവലിംഗദാസ സ്വാമികൾ ഗുരുവിനോടൊപ്പം അരുവിപ്പുറത്തുണ്ടായിരുന്ന കാലഘട്ടമാണത്. ശിവലിംഗദാസ സ്വാമികൾ ഒരിക്കൽ ഗുരുവിനോട് ചെന്ന് പറയുകയാണ്, ഗുരു, നമുക്കിവിടെ ഒരു ചക്കക്കള്ളന്റെ പ്രശ്നം രൂക്ഷമായിരിക്കുന്നു. ഞങ്ങൾ കുറച്ചുപേർ ചേർന്ന് അവനെ ഒന്ന് പിടിക്കുവാനുള്ള ശ്രമത്തിലാണ്. ആയിക്കൊള്ളട്ടെ, ഗുരു പറഞ്ഞു. ഗുരുവിന്റെ സമ്മതം ലഭിച്ചതും ശിവലിംഗദാസ സ്വാമികൾ കുറച്ച് സഹായികളെയും കൂട്ടി കള്ളനെ പിടിക്കുവാനുള്ള ശ്രമത്തിലായി. അവരിരുട്ടിന്റെ മറവിൽ ഇങ്ങനെ കള്ളനെയും കാത്തിരിക്കുകയാണ്. രാത്രിയായി. കള്ളൻ വന്നു പ്ലാവിൽ കയറുവാൻ തുടങ്ങി. പ്ലാവിലേക്ക് കയറിയതും ശിവലിംഗദാസ സ്വാമികളും സഹായികളും കൂടി ഓടി പ്ലാവിൻ ചുവട്ടിലെത്തി. മുകളിലേക്ക് കയറിയവനോട് താഴേക്കിറങ്ങുവാൻ പറഞ്ഞു. അവൻ വളരെ ഭയത്തോടുകൂടി താഴേക്കിറങ്ങി. അവനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്ന് ഗുരുവിന്റെ മുൻപിൽ എത്തിച്ചിട്ട് ഗുരുവിനോട് അവർ പറയുകയാണ്, ഗുരു, ഇതാണ് നമ്മുടെ പ്ലാവിൽ നിന്നും നിരന്തരമായി ചക്ക മോഷ്ടിക്കുന്ന ചക്കക്കള്ളൻ. ഗുരു അവനെയൊന്ന് നോക്കി. നോക്കിയ മാത്രയിൽ തന്നെ ഗുരുവിന് മനസ്സിലായി അവന്റെ പട്ടിണിയും ദാരിദ്ര്യവും എത്രത്തോളം ഉണ്ടെന്ന്. ഗുരു അവനെ ഒന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, രാത്രികാലങ്ങളിൽ ഇവിടെ നിറയെ പാമ്പിന്റെ ശല്യമാണ്. അതുകൊണ്ട് ചക്ക വേണമെങ്കിൽ പകൽ സമയത്ത് വന്ന് ഇട്ടുകൊണ്ടുപോയിക്കൊള്ളുക. നോക്കൂ, എത്ര അനുകമ്പയാർന്ന വാക്കുകളാണ്, എത്ര കൃപയോടുകൂടിയുള്ള വാക്കുകളാണ് ഗുരുവിൻ്റേത്. ഫലിതവും കൂടി ചേരുന്നതാണ് ഗുരുവിൻ്റെ വാക്കുകൾ. മഹാസമാധിയോടനുബന്ധിച്ചുള്ള കാലഘട്ടം, ഗുരുവിന് രോഗപീഠകളൊക്കെ തന്നെയുമുണ്ട്. അങ്ങനെ ആ രോഗപീഠകളൊക്കെ തന്നെയുമുള്ള സമയത്തും ഗുരു തൻ്റെ വാക്കുകളാൽ തൻ്റെ ശിഷ്യന്മാരെ രസിപ്പിക്കുകയും ആനന്ദിപ്പിക്കുകയും ആശ്വസിപ്പിക്കുകയും ചെയ്തു പോന്നിരുന്നു. അങ്ങനെ ഗുരുവിന് വയ്യാത്ത ഒരു സമയത്ത് നരസിംഹസ്വാമികൾ ഇങ്ങനെ ഗുരുവിനോട് ചേർന്ന് ഗുരുവിൻ്റെ കൂടെ എപ്പോഴും കാണും. ഗുരുവിൻ്റെ കാലുകൾ ഇങ്ങനെ തടവി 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 എപ്പോഴും രാവെന്നോ പകലെന്നോ ഭേദമില്ലാതെ എപ്പോഴും കൂടെ ഉണ്ടാവും. ഗുരു നരസിംഹസ്വാമിയെ നോക്കുന്ന സമയത്ത് ഗുരുവിന് മനസ്സിലാകുന്നുണ്ട് നരസിംഹസ്വാമിക്ക് വിശ്രമമേയില്ല. അടുത്ത ദിവസം ഗുരു നരസിംഹസ്വാമിയോട് പറയുകയാണ്, നീ ഇങ്ങനെ തിരുമ്മി തിരുമ്മി എൻ്റെ കാലുകൾ എനിക്ക് വേദനിച്ചിട്ട് വയ്യ, പുറത്തു പോകൂ. അത് കേട്ടതും നരസിംഹസ്വാമി എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. നരസിംഹസ്വാമി പോയപ്പോൾ മറ്റു ശിഷ്യന്മാരോടായി ഗുരു പറയുകയാണ്, നരസിംഹന് വിശ്രമം ആവശ്യമാണ്, അവനോട് പോയി വിശ്രമിക്കുവാൻ പറയൂ. അങ്ങനെ നരസിംഹസ്വാമി പോയി വിശ്രമിക്കുകയാണ്. 2 ദിവസം കഴിഞ്ഞപ്പോൾ, 2 നാൾ കഴിഞ്ഞപ്പോൾ ഗുരു അന്വേഷിക്കുന്നുണ്ട്, നമ്മുടെ നരസിംഹൻ എവിടെ, അവനോട് വരാൻ പറയൂ. അങ്ങനെ നരസിംഹസ്വാമി വീണ്ടും ഗുരുവിന്റെ സമീപത്തേക്ക് ചെന്ന് ഗുരുവിനെ കാണുകയാണ്. ഗുരുവിന്റെ രോഗപീഠാ സമയത്ത് ശിഷ്യന്മാരെല്ലാവരും ഉറങ്ങാതെ, രാത്രികാലങ്ങളിലെല്ലാം ഉറങ്ങാതെ ഗുരുവിന്റെ കൂടെ ഇങ്ങനെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ രാത്രികാലങ്ങളിലൊക്കെ ഗുരു ഇങ്ങനെ അയ്യോ എന്ന് നിലവിളിക്കുമായിരുന്നു. അത് കേട്ട് ശിഷ്യന്മാർ ഓടിച്ചെല്ലുമ്പോൾ ഗുരു പുഞ്ചിരിയോടുകൂടി പറയും, നിങ്ങളെല്ലാവരും ഉറങ്ങിയോ എന്നറിയാൻ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് എന്ന്. നോക്കൂ, ആ രോഗപീഠാ സമയത്തും ഗുരു തൻ്റെ ശിഷ്യന്മാർക്ക് എത്ര ആനന്ദവും എത്ര ആശ്വാസവും പകരുന്ന വാക്കുകളാണ് നൽകുന്നത്. ഭഗീരഥിയമ്മയുടെ കഥ നമുക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. ഭഗീരഥിയമ്മയ്ക്ക് നിൽക്കുവാൻ സാധ്യമല്ല, ഇരിക്കുവാൻ സാധ്യമല്ല, ഒന്നും കഴിക്കുവാൻ സാധ്യമല്ല. പായിൽ കിടത്തി ചുരുട്ടിയെടുത്തുകൊണ്ടാണ് ഗുരുവിൻ്റെ മുൻപിലേക്ക് എത്തിക്കുന്നത്. ഗുരുവിൻ്റെ മുൻപിലെത്തിയതും ഗുരു ഒരു പഴമെടുത്ത് ഭഗീരഥിയമ്മയ്ക്ക് നീട്ടി. കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു, കഴിക്കില്ല സ്വാമി. ഗുരു അപ്പോൾ ആ പഴത്തിന്റെ തൊലി ഉരിഞ്ഞ് ഭഗീരഥിയമ്മയുടെ ചുണ്ടിനടുത്തേക്ക് എത്തിച്ചു. അപ്പോൾ ഭഗീരഥിയമ്മ അത് കഴിച്ചു. ഇനിയൊന്ന് നടക്കാം, ഇനിയൊന്ന് ഇരിക്കാമോ എന്ന് ചോദിച്ചുകൊണ്ടൊന്ന് താങ്ങിക്കൊടുത്തപ്പോൾ ഭഗീരഥിയമ്മ ഇരുന്നു. ഇനിയൊന്ന് നടക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ഭഗീരഥിയമ്മ എഴുന്നേറ്റ് നടന്നു. അങ്ങനെ ഭഗീരഥിയമ്മ വന്ന പായമൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന, ചുരുട്ടി എടുത്തുകൊണ്ട് പോകുന്ന കണ്ടപ്പോൾ ഗുരു പുഞ്ചിരിയോടുകൂടി പറയുകയാണ്, പായിൽ ചുരുട്ടി എടുത്തുകൊണ്ട് വന്നയാളിതാ പായും ചുരുട്ടി എടുത്തുകൊണ്ട് പോകുന്നു എന്ന്. ഗുരുവിനെ മൂത്രതടസ്സം അലട്ടിയിരുന്ന സമയം പല വൈദ്യന്മാരും വന്ന് ശുശ്രൂഷിക്കുന്നുണ്ട്, മരുന്നുകൾ നൽകുന്നുണ്ട്. ആ സമയത്ത് ഒരു പ്രഗത്ഭനായ വൈദ്യനെത്തുകയും പരിശോധിക്കുകയും മരുന്നുകൾ നൽകുകയും ചെയ്തു. എന്നിട്ട് 2 നാൾ കഴിഞ്ഞ് സുഖവിവരം അന്വേഷിക്കാനായി അദ്ദേഹം വീണ്ടും എത്തി. ഗുരുവിനോട് ചോദിച്ചു, ഗുരു കുറവുണ്ടോ? ഗുരു പറഞ്ഞു, കുറവുണ്ട്. അപ്പോൾ തെല്ലൊരു അഭിമാനത്തോടു കൂടി ആ വൈദ്യൻ പറയുകയാണ്, അങ്ങനെ ഞാൻ തന്ന മരുന്ന് കഴിച്ചാൽ അങ്ങനെ കുറയാതിരിക്കാൻ വഴിയൊന്നുമില്ല, നല്ല കുറവുണ്ടല്ലേ സ്വാമി. അപ്പോൾ ഗുരു പുഞ്ചിരിച്ചോടുകൊണ്ട് വീണ്ടും പറയുകയാണ്, അതെ നല്ല കുറവുണ്ട്, ഇന്നലെ വരെ അല്പമെങ്കിലും മൂത്രം പോയിക്കൊണ്ടിരുന്നതാ, ഇന്നിപ്പോ അതുമില്ല, നല്ല കുറവുണ്ട് എന്ന്. നോക്കൂ, എത്ര രസകരമായ വാക്കുകളാണ്, എത്ര ഫലിതം ചേർന്ന വാക്കുകളാണ് ഗുരുവിൻ്റേത്. അപ്പോൾ നമ്മുടെ വാക്കുകളും എല്ലാവരെയും ഉപദ്രവിക്കാതെയും മറ്റൊരാൾക്കും ഉപദ്രവം ഉണ്ടാക്കാതെയും ദോഷമുണ്ടാക്കാതെയും അവർക്ക് ആനന്ദം പകരുന്നതും ആകണം. അതാണ് വാക്ശുദ്ധി. ഗുരു നമുക്ക് ഉപദേശിച്ചു തന്ന, കാണിച്ചു തന്ന വാക്ക്, മനസ്സ്, ശരീരം എന്നീ ത്രികരണശുദ്ധികളും ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ഗുരു പറഞ്ഞിരിക്കുന്നത് പോലെ ഈ ലോകവാസം കഷ്ടപ്പാട് കൂടാതെ കഴിഞ്ഞുകൂടുന്നതിനും ഒടുവിൽ അവിടുത്തെ പരമപദം പ്രാപിക്കുന്നതിനും നമുക്ക് കഴിയുമെന്നുള്ള കാര്യം തീർച്ചയാണ്. ഇന്നീ ദിവസം മുതൽ നമുക്കെല്ലാവർക്കും അതിനായി പരിശ്രമിക്കാം. നമ്മുടെ വാക്കുകളും മനസ്സും ശരീരവും ശുദ്ധമാക്കിക്കൊണ്ട്, അത് നമുക്ക് കാട്ടിത്തന്ന ശ്രീനാരായണ ഗുരുവിനെ ശരണമാക്കിക്കൊണ്ട് ജീവിക്കുവാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ, നമ്മുടെ കുടുംബാംഗങ്ങൾക്കും നമ്മുടെ സമൂഹത്തിലുള്ളവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. കോട്ടയം യൂണിയൻ്റെ കീഴിലുള്ള സൈബർ സേനയുടെ ഗുരുവിജ്ഞാന സന്ധ്യ എന്ന ഈ ഉദ്യമത്തിൽ എനിക്കും പങ്കാളിയാകുവാൻ സാധിച്ചതിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്തേ.